എൻ്റെ പേര് Sathyabhama എന്നാണ്. എനിക്ക് അറുപത്തഞ്ച് വയസ്സായി. ഇത്രം വരെ പഠിക്കുകയോ പിന്നെ സ്കൂളിൽ പോവുകയോ സ്കൂളിൽ നിന്ന് പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആ കൊറോണ സമയത്ത് ഇരുന്ന സമയം കൊണ്ട് ഞാൻ അങ്ങനെ വരച്ച് നോക്കിയതാണ്. അതിങ്ങനെ ഇങ്ങോട്ട് തന്നെ ഇത്രയും വരെ എത്തിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഞാൻ അങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ എത്തിപ്പോകുന്നതാണ്. ഇത്തിരി സമയം കൊണ്ട് ഓ ഇതൊക്കെ ഫ്രെയിം ചെയ്യാൻ കൊണ്ടുപോണ സമയത്ത് ഒന്നും കൂടി വരയ്ക്കണം അമ്മായി, ഒരു ചിത്രം കൂടി വേണമെന്നെങ്കിൽ നാലിനൊന്നിച്ച് വയ്ക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്തതാണ്, വരച്ചതാണ്.
ആ ആ ആ അപ്പൊ ചെയ്തു വരച്ചതാ. ചങ്ങാതി ആരാ ചെടിയുടെ?
ചെടീൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ചങ്ങാതി നിൽക്കണ മാതിരി തലേന്ന് കൊടുത്തതാണ് അത്.
ആ, ഓ, ഓക്കെ. അത് വേറെ അല്ല, ചെടിക്കാരൻ തന്നെയാ.
ആ ചെടിക്കാരൻ തന്നെയാണ്. കൊറോണ സമയത്ത് ഞാൻ എനിക്ക് വരക്കാൻ അറിയണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊറോണ സമയത്ത് വീട്ടിൽ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഒരു പേപ്പർ എടുത്ത് കൊണ്ടുപോയി, ഒരു നോട്ട് പുസ്തകത്തിൻ്റെ പേപ്പർ എടുത്തിട്ട് അതിൽ കയ്പനുറുക്ക് പോലെ വരച്ചിട്ട് ഞാൻ മോന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഓൻ പറഞ്ഞത് നല്ലപോലെ നന്നായിട്ടുണ്ടല്ലോ അമ്മായി, ഇത് നിങ്ങൾ കുറച്ചൊരു വേറെ വലിയ പേപ്പറിലേക്ക് വരയ്ക്കുകയോ വെച്ചു. അപ്പം ഞാനത് വേറെ പേപ്പറിലേക്ക് വരച്ചിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ വേറൊരു പേപ്പർ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഇനിയും അമ്മായി വരയ്ക്കേ നിന്നിട്ട് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് മയിലിനെ വരച്ചു, മയിലിന് കൊടുത്തു കളറ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കയ്പനുറുക്കിനും കൊടുത്താൽ എങ്ങനെയുണ്ട് വെച്ചിട്ട് ഞാൻ കയ്പനുറുക്കിനും കൊടുത്തു. ആ രണ്ട് ചിത്രം കൂടി അവന് കവിത ടീച്ചർക്ക് അയച്ചു കൊടുത്തു, അത് ഫോട്ടോ എടുത്തിട്ട്. അപ്പോൾ ടീച്ചർ ഫോണ് എൻ്റെ കയ്യിൽ തന്നിട്ട് ടീച്ചർ പറഞ്ഞു, നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചിത്രം ഒളിച്ച് നിൽക്കണുണ്ട് അമ്മായി, അതുകൊണ്ട് നിങ്ങളിത് നിർത്തല്ലേ, ഇത് നിർത്താതെ നിങ്ങൾ വരച്ചു പോയി എന്ന് പറഞ്ഞു. ഈ കല്യാണം കഴിക്കാത്തവർ ഈ കുപ്പായം ഇടൂലല്ലോ അന്ന്, ഈ ചുവന്ന കച്ച കെട്ട് ചെയ്യുക, അല്ല വെള്ള കച്ച കെട്ടും.
ആ ആ വെള്ള വെച്ചിട്ട് കല്യാണം കഴിച്ചവർക്ക് ചുവന്ന കച്ച, എന്നിട്ട് കറുത്ത മുണ്ട്.
കല്യാണം കഴിഞ്ഞവര് ചുവന്ന കച്ച, ആ കറുത്ത മുണ്ട്, ഇത്രയ്ക്കായിട്ട് ഒരു മുണ്ടുണ്ട് ചുറ്റും.
അത് ശരി.
ആ ആ ആ ആ അപ്പൊ കാട്ടിന്ന് മറകേറ്റി ഇറങ്ങി വരുന്ന അതിലെടുത്തതാ.
എന്നിട്ട് കച്ചമുണ്ട് കൊടുക്കും. ശരി. കല്യാണം കഴിച്ച് വരുന്നൊക്കെ ആള്
ആ അപ്പൊ എനിക്ക് ഒരു രസം തോന്നി. അപ്പൊ അത് കേട്ടപ്പോ അപ്പൊ ഞാൻ അങ്ങനെ പിന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്കായിട്ട് ഒരു പേപ്പർ എടുത്തുകൊണ്ടുപോകും, വരയ്ക്കും. അവളെ പണിക്ക് പോവും, പണി കഴിഞ്ഞ് വന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ അപ്പോഴും പേപ്പർ എടുക്കും, വരയ്ക്കും. ചില സമയത്തേക്ക് രാത്രിയാണ് വരയ്ക്കാൻ തോന്നി വെച്ചെങ്കിൽ രാത്രിയാകുമ്പം ഒരു പേപ്പർ എടുത്ത് കുറച്ച്, അപ്പം രാത്രി വരയ്ക്കൊക്കെ ആണെങ്കിൽ കുറേ സമയം ഇരുന്നിട്ട് ഞാൻ വരച്ച് നോക്കും. ഇങ്ങനെ ഒരു ആ ഒരു ദിവസം ഞാൻ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഇരുന്ന് വരച്ചു. എല്ലാവരും കിടന്നുറങ്ങിയിരുന്നു. അപ്പോൾ മോൻ നീറ്റ് വന്നപ്പോൾ ഞാൻ ഇമ്മർത്തി ഇരുന്നിട്ട് ഇതിങ്ങനെ വരയ്ക്കുക തന്നെയാണ്. അപ്പോൾ ഓൻ എന്നോട് ചോദിച്ചു, അമ്മായി നിങ്ങൾക്ക് ഉറങ്ങണ്ടേ, നിങ്ങൾ എന്താ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കണു, ഞാൻ അത് തീർത്തിട്ടേ കിടക്കുള്ളൂ പറഞ്ഞു. അങ്ങനെ ആ ചിത്രം ഫുള്ളും തീർക്കുന്നവരെ രാത്രി ഇരുന്ന് വരച്ചിട്ട് ആ ചിത്രം തീർന്നതിന് ശേഷമാണ് ഞാൻ പോയി കിടന്നത്.
ഇതിനിടയ്ക്ക് ആരെയും പറന്നു വരുന്നു.
ഇവിടെ അത് ഇവിടെ പറമ്പിക്ക് ഇങ്ങനെ വരികയാണ് ഒരാളിങ്ങനെ ഇതിലേക്ക് എന്നായിട്ട്.
ആ ശരി.
ഈ കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെടിത്തോട്ടത്തിൽ പണിയെടുക്കണത്.
ഇത് കുട്ടി. ഓ, പണിയെടുക്കണത്.
ആ
ഇതൊക്കെ അമ്മയുടെ വീടിന്റെ ഭാഗത്ത് ഉള്ള ആൾക്കാരാ?
ഒന്നുമല്ല അന്നല്ല, എനിക്കിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് വരും.
ഒന്നുമല്ല. ഇത് എവിടുന്ന് വരണ?
ഞാൻ ഒന്നിങ്ങനെ വരയ്ക്കാൻ നിൽക്കുമ്പോ ഉം ഇത് ഇത് എന്നിങ്ങനെ എനിക്ക് മനസ്സിൽ വന്നു അറിയങ്ങള്.
അല്ല, അതല്ല അമ്മായി ഇങ്ങനെ ഇവര് വരണതൊക്കെ പണ്ട് കണ്ടോ? ആ
വൈ ടീച്ചറെ ചെറുപ്പത്തിൽ വയനാട്ടിലേക്കായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്.
ആ
അപ്പൊ ആ വയനാട്ടിൽ അവിടെ അവർക്ക് കാപ്പിക്കുരു ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ കാപ്പിക്കുരു ഇടിച്ച് പൊടിയാക്കാൻ ഇവരെയായിരുന്നു വിളിക്കുക.
ആ ശരി.
അങ്ങനെ ഇവര് വന്നിട്ട് ആ വീട്ടിൽ വന്നിട്ട് ഇടിച്ച് പൊടിയാക്കണ കണ്ടെടുക്കണ്ടുണ്ട്.
ഒന്ന് ഇടിച്ചു പൊടിയാക്കി തരും.
അപ്പൊ ആ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വിയർപ്പോടൊക്കെ അവര് മുഖത്ത് ഇങ്ങനെ വിയർപ്പ് പോകാൻ തുടയ്ക്കുമ്പോ മുഖത്ത് അവിടുന്നാണ് ഈ കറുപ്പ് കാണുന്നത്.
ആ ആ ആ ആ, അത് ശരി.
മുഖത്ത് ഇങ്ങോട്ട് തുടയ്ക്കും അവര് വിയർപ്പ് ഇറങ്ങും.
കാപ്പി കാപ്പി ഇതാക്കിയതിന് ശേഷം മുഖത്ത് തുടയ്ക്കാം.
ആ ആ ആ തുടയ്ക്കൂ ആ വിയർപ്പൻ പോവാന്.
ആ, അത് ശരി. ആ, അപ്പൊ ഇതാ പണ്ടത്തെ ഓർമ്മയെന്നാ.
ആ ഓർമ്മയിലെടുത്തതാണത്.
ഈ പണി നടത്തണ ഇവര് പണിക്കാരും മറ്റേ ഇവരൊക്കെ മനസ്സിൽ നിന്ന് വരുന്ന.
അത് തന്നെ എനിക്ക് വെറുതെ അങ്ങനെ മനസ്സിൽ വന്നോട്ട് വരച്ചത് തന്നെ.
ആ,
അത് ഞാൻ പറഞ്ഞൊരു മുല്ലാക്കാനെ താത്താനെയും കൂടി അതിന്റെ പെണ്ണുങ്ങളെയും കൂടി വരച്ചത്.
മുല്ലക്കന്നെ. ഉം, അതിന്റെ പെണ്ണിനെയും കൂടി വരച്ചു.
പേപ്പറിൽ ആദ്യം ഞാൻ വരച്ചിരുന്നത്. പിന്നെ ഞാൻ ഈ ബക്കറ്റിൻ്റെ മൂടിയാളും പിന്നെ മരത്തിൻ്റെ ഇതും പലക കഷ്ണവും പിന്നെ പൊട്ടിയ പ്ലേറ്റും ഒക്കെ കാണുന്നതിലൊക്കെ പിന്നെ ഇങ്ങനെ വരയ്ക്കൽ തുടങ്ങി. അപ്പോൾ ഒക്കെ വരച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ എന്താ വിചാരിച്ചു എന്നറിയോ, ഈ പേപ്പറിലാകുമ്പം ഫ്രെയിം ചെയ്യാൻ കുറേ പൈസ ചിലവാണ്. അപ്പോൾ ഇതിലൊക്കെ ആകുമ്പോൾ ഫ്രെയിം ചെയ്യാതെ എടുക്കാൻ പറ്റുമല്ലോ വിചാരിച്ചിട്ടാണ് അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ വരയ്ക്കൽ തുടങ്ങിയത്.
മലപ്പുറം പാങ് സ്വദേശിയായ സത്യഭാമയുടേത് വേറിട്ട ജീവിതമാണ്. മലപ്പുറം തിരൂരിൽ ജനിച്ച Sathyabhama പതിനാറാം വയസ്സിൽ വിവാഹിതയായി. എന്നാൽ വിവാഹ ജീവിതം അധികകാലം മുന്നോട്ടു പോയില്ല. സത്യഭാമയുടെ ജീവിതത്തെ കൊറോണ കാലത്തിന് മുൻപും പിൻപും എന്നിങ്ങനെ രണ്ടായി അടയാളപ്പെടുത്താം. ദിവസവേതനക്കാരിയായി ജോലി ചെയ്യുന്ന Sathyabhama കൊറോണ കാലത്ത് പണിയൊന്നുമില്ലാതെ വീട്ടിലിരുന്നപ്പോഴാണ് തന്റെ ഉള്ളിലെ കലാകാരിയെ തിരിച്ചറിയുന്നത്. വെറുമൊരു നോട്ട്ബുക്കിന്റെ താളിൽ വരച്ചു തുടങ്ങിയ Sathyabhama ഇന്ന് നിരവധി ചിത്ര പ്രദർശനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. സഹോദരപുത്രനും ആർട്ട് എഡ്യൂക്കേറ്ററുമായ വിഷ്ണുപ്രിയനാണ് സത്യഭാമയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പിന്തുണ നൽകുന്നത്. നാട്ടിൻപുറംകാരിയുടെ നിഷ്കളങ്കതയുടെ നേർചിത്രമാണ് സത്യഭാമയുടെ ഓരോ വരകളും. ചിത്രരചന മാത്രമല്ല, കളിമൺ ഉപയോഗിച്ചുള്ള ശില്പനിർമ്മാണവും സത്യഭാമയ്ക്ക് വശമുണ്ട്.
ഇത് പയറ് ആ കൊത്താൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുക അങ്ങനെ.